ഫാസിസത്തിനെതിരായി കോൺഗ്രസ് മാത്രമേ ഇന്ത്യയിലുള്ളൂ എന്നും അതാണ് ഇന്ത്യയിലാകമാനമുള്ള ഫലങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും കെ സുധാകരൻ പറഞ്ഞു ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടന്നു ജനകീയ വികാരത്തിൻ്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പ് ഫലം എന്നും സുധാകരൻ പറഞ്ഞു നടന്നു ജനകീയ പ്രതിഫലനമാണ് ഈ റിസൾട്ട് ആരുടെയും കമ്പൽഷനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പ്രചരണ രംഗത്ത് വളരെ മിതമായ രീതിയിലാണ് രാഷ്ട്രീയ പാർട്ടി പ്രചരണം ഞങ്ങൾ നടത്തിയത് സമ്മർദ്ദത്തിൻ്റെ ഒരു മേഖലയും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങൾ കുറേ രാഷ്ട്രീയം യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു ആ യാഥാർത്ഥ്യം ജനങ്ങളുടെ മനസ്സിൽ തറച്ചു അവർ അത് ഉൾക്കൊണ്ടു അതിനടിസ്ഥാനത്തിൽ അവർ പ്രതികരിച്ചു ആ പ്രതികരണത്തിൻ്റെ ഭാഗമായാണ് ഈ റിസൾട്ട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് ഇന്ത്യയും രീതിയിലാണ് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ഇന്ത്യയുംവാണ് ഫാസ്യത്തോട് ഫാസ്യത്തിനെതിരെ സംസാരിക്കാൻ കോൺഗ്രസ് അല്ലാതെ മറ്റാര് ഇപ്പോൾ ഉത്തരേന്ത്യയിലെ തെളിവെടുപ്പിന്റെ തരംഗം കണ്ടില്ലേ നമ്മൾ പ്രതീക്ഷയ്ക്കപ്പുറത്താണ് പ്രതീക്ഷയ്ക്കപ്പുറത്താണ് അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ ബി ജെ പിയെ ഓറസ്റ്റ് ചെയ്ത് ജനാധിപത്യ മതേതര ശക്തികൾ ഇന്ത്യൻ രാഷ്ട്ര രാഷ്ട്രീയത്തിൽ നേതൃ സംഘത്ത് വരും ഒരു തർക്കവും വേണ്ട പരമാവധി പോയാലും ഒരു രണ്ട് വർഷം മൂന്ന് വർഷം അതിൻ്റെ അങ്ങോട്ട് പോകണ്ട കാരണം വാക്ക് പാലിക്കാത്ത ഒരു ഗവൺമെന്റും മതേതരത്വം ഇല്ലാത്ത ഒരു സർക്കാരും ജനങ്ങളെ വിശ്വാസത്തിൽ എടുക്കാത്ത ഒരു ഗവൺമെന്റും അങ്ങനെ ഒരു ഗവൺമെന്റിനെ എത്ര കാലം ജനങ്ങൾ കൊണ്ടു നടക്കും ഈ ഭരണവിരുദ്ധ വികാരമില്ലെന്നായിരുന്നല്ലോ ഇടതുപക്ഷത്തിന്റെ പ്രധാനമായിട്ടുള്ള പ്രചരണം ഭരണവിരുദ്ധ വികാരമുണ്ടോ ഇല്ലേ എന്നുള്ളത് ഇപ്പോൾ അവർക്ക് മനസ്സിലായില്ലേ സീറ്റുണ്ട് കേരളത്തിൽ സി പി എം ഒറ്റക്ക് മത്സരിച്ച് ജയിച്ച് ഭരിച്ച സംസ്ഥാനമാണ് കേരളം ആ കേരളത്തിലാണ് എത്ര സീറ്റാ ഇപ്പോ അത് അവർക്ക് കിട്ടിയത് സി പി എമ്മിന് എത്ര സീറ്റാണ് കിട്ടിയത് ഏ ഒരു സീറ്റാ ലീഡ് ഒരു സീറ്റിലാ ലീഡ് മനസ്സിലായല്ലേ അപ്പോൾ ആ പാർട്ടിയുടെ പൊസിഷൻ എന്താണ് ജനമനസ്സിൽ അവർക്കുള്ള സ്ഥാനം എന്താണെന്ന് മനസ്സിലായില്ലേ